മൊറോക്കോയിൽ ഫെസൽ മദീനയിലൂടെ നടത്തം തുടരുകയാണ്. ഇവിടെ ഒട്ടകത്തിന്റെ ഇറച്ചി കണ്ടില്ലേ? ഇതിന്റെ വിലയായിരിക്കും 90 എന്നത്. 90 ആണെങ്കിൽ നമ്മുടെ നാട്ടിലെ 800 രൂപയോളം വില വരും. ഇത് പൂൾ മാർക്കറ്റാണ്. വിവിധ കളറുകളിലുള്ള നൂലുകൾ കണ്ടില്ലേ? ഇവിടെ എല്ലാം ഒരേ ഷോപ്പുകളാണ്. ഇവിടെ പാത്രം ആകൃതി ചെയ്യുന്നത് കണ്ടപ്പോൾ നമ്മുടെ അജ്മി പുട്ടുപൊടി ഫൈസൽക്കക്ക് അതൊന്ന് ചെയ്തു നോക്കാൻ മോഹം. ഇനി അജ്മിയുടെ പാത്രങ്ങൾ മൊറോക്കോയിൽ ഇറക്കാനാണോ എന്ന് പിന്നിൽ നിന്നും കമന്റ്. ഇവിടെ ടാനറികളുടെ ഏരിയയാണ്, തുകൽ വ്യവസായം. ഇവിടുത്തെ ഏറ്റവും പഴക്കമേറിയ തുകൽ വ്യവസായ ശാലയാണ് ഈ കാണുന്നത്. ഫെസിലെ തുകൽ വ്യവസായം 9-ാം നൂറ്റാണ്ടിൽ ആരംഭിച്ചതാണ്. വിവിധ നിറങ്ങളിലുള്ള ചായങ്ങളും വെള്ള ദ്രാവകങ്ങളും നിറച്ച നിരവധി കല്ല് പാത്രങ്ങളാണ് ആ കാണുന്നത്. പശുക്കൾ, ആടുകൾ, ചെമ്മരിയാടുകൾ, ഒട്ടകങ്ങൾ എന്നിവയുടെ തോലുകൾ വൃത്തിയാക്കുന്നതും മൃദുവാക്കുന്നതുമായ ജോലിയാണ് ഇവിടെ നടക്കുന്നത്. ശേഷം വിവിധ കളറുകളിൽ ഈ തോലുകൾ മുക്കി വെക്കുന്നു. ആ കണ്ട തോലുകൾ ഇതാ ഇങ്ങനെ ബാഗുകളായി പിന്നീട് മാറുന്നു.